അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്കിൽ കുറെ ആളുകൾ വന്നിട്ട് എനിക്കെതിരെ ഒരു മോശമായ കമന്റ് ഇട്ടു. തെറ്റായ ഒരു ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നട്ടല്ലില്ലാത്ത ഒരാളായിരുന്നു, എന്നെ പബ്ലിക്കായിട്ട് കാണിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. ആക്ച്വലി ഞാനാണ് പുള്ളീനെ പബ്ലിക്കായിട്ട് കാണിക്കാതിരുന്നത്. കാരണം എൻ്റെ ഒരു റിലേഷൻസും ഞാൻ പബ്ലിക്കിൽ കാണിക്കാറില്ല. ഇപ്പോഴും ഞാൻ കമ്മിറ്റഡ് ആണ്. ഒരു വ്യക്തികൾക്കും അറിയില്ല ഞാൻ ആരുമായിട്ടാണ് റിലേഷൻ ഉള്ളതെന്ന്. കാരണം ഞാൻ അങ്ങനത്തെ ഒരു സ്വകാര്യത കൊണ്ടുകൊടുക്കുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ പാർട്ണറിനെ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇപ്പൊ ഗബ്രി തന്നെ എൻ്റെ പാർട്ണറാണെന്ന് വിചാരിച്ചിട്ട് ഗബ്രീനെ എന്തെല്ലാം പറയുന്നുണ്ടെന്നറിയോ?
അതെ അതെ, കമന്റ്സ് കാണലുണ്ട്.
ആ കമന്റ്സ് നിങ്ങൾ എൻ്റെ ഗബ്രിയുടെ കമന്റ്സ് എടുത്ത് നോക്കി അറിയാൻ പറ്റും എത്രത്തോളം ഗബ്രീനെ മോശമായിട്ട് കാണിക്കുന്നുണ്ടെന്നറിയോ. അപ്പോൾ ആണിനെ കൊണ്ടുവന്നവർ പറയും കോലുകളിയാണ്, അങ്ങനെ കുറെ കമന്റുകൾ കേൾക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നും ആവശ്യമില്ല. കാരണം ഒന്ന് കോല് കളിക്കാൻ ഞാൻ ഫുൾ സർജറി കഴിഞ്ഞ ഒരാളാണ്. എനിക്ക് ഈ പറഞ്ഞ കോല് കളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾക്ക് അങ്ങനെ കോല് കളി എന്ന് പറയുമ്പോൾ കമന്റ് നമുക്കറിയാം, കോല് കളിക്കാനായിരുന്നെങ്കിൽ നമ്മൾ ആ കോലും വെച്ചിട്ടിരുന്നാൽ പോരെ, നമ്മൾ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. സീരിയസ്ലി നമ്മളെ പെണ്ണായിട്ട് അംഗീകരിക്കണ്ട. നമ്മൾ എല്ലായിടത്തും പറഞ്ഞു ഞാനൊരു ട്രാൻസ്വുമൺ ആണെന്ന് തന്നെ പറയുന്നത്. ആ ട്രാൻസ്വുമൺ ഒരാളെ അംഗീകരിച്ച് വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ള പെണ്ണുങ്ങളെ ആണുങ്ങളെ ഇത് ബാധിക്കുന്നത്? ഇവർക്ക് എന്തിനാണ് ഇത് ഞങ്ങളുടെ സ്വകാര്യതയിൽ നടക്കുന്നത്? ഇപ്പൊ എൻ്റെ ഹസ്ബൻഡിന്റെ റിലേഷനിൽ നടന്ന പ്രശ്നങ്ങൾ ഇത് തന്നെയാണ്. സീരിയസ്ലി ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ പോയാൽ ആളുകൾ വന്നിട്ട് എന്നെ പൊതുവെ എന്നെ അറിയുന്നതുകൊണ്ട് എല്ലാവരും വന്നിട്ട് ആദ്യം കാണുമ്പോൾ സംസാരിച്ചിട്ട് പുള്ളിനെ മാറ്റി നിർത്തിയിരിക്കും. നിങ്ങൾ തമ്മിൽ എങ്ങനെ ഫിസിക്കല് സാറ്റിസ്ഫൈഡ് ആണോ, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? അപ്പോൾ ഹസ്ബൻഡ് പറയും എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത് സ്വകാര്യം. കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട്സ് ആയിരുന്ന ആളാണ്. ഞാനും ആളും ഓക്കെ ആയതിനു ശേഷമാണ് ഞങ്ങൾ മാരേജ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ആളുകൾക്ക് അറിയേണ്ട കാര്യങ്ങൾ. എന്താണ് ബെഡ്റൂമിൽ നടക്കുന്നത്? സാറ്റിസ്ഫൈഡ് ആണോ? ആൾ ഗേ ആണോ? ഗേ ആണ് എങ്ങനെയാണ് ട്രാൻസ്വുമൺ മാരേജ് ചെയ്യുന്നത്? ഏത് ആണോ ട്രാൻസ്വുമണോട് ഫീലിങ്സ് തോന്നുന്നത്? എനിക്കറിയില്ല. എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു ആണിനോട് തന്നെയാണ് തോന്നത്തുള്ളൂ. അതും ആണായിരിക്കണം, അല്ലാതെ ഈ ഫെമിനിൻ ആയിരിക്കുന്ന ആളിനോടല്ല ഫീലിങ്സ് തോന്നുന്നത്. ഇതൊന്നും മനസ്സിലാക്കാത്ത സൊസൈറ്റി എന്തൊക്കെയോ കമന്റ് ഇടും. അപ്പൊ ഞാനിതൊന്നും എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കമന്റിൽ പറഞ്ഞിരിക്കുന്നു പുള്ളിക്ക് നട്ടലില്ലാത്തതുകൊണ്ട്. നട്ടില്ലാത്ത ഒരാളായിരുന്നെങ്കിൽ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതിനകത്ത് ഞാനാണ് ചിരിക്കാൻ നിൽക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ ഫാമിലി അറിയുന്നുള്ള പേടി ആ വീഡിയോക്കകത്തുണ്ട്. പുള്ളി നല്ല ചിരിച്ച് നല്ല പ്ലസന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഞാനാണ് ആ വീഡിയോക്കകത്ത് ഫുള്ളും പേടിച്ച് നിൽക്കുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര പ്രൗഡായിരുന്നു എന്നെ മാരേജ് ചെയ്യുമ്പോൾ. ഞാനാണ് ആ വീഡിയോക്കകത്ത് ഫുള്ള് പേടിച്ച് നിൽക്കുന്നത്. എൻ്റെ മമ്മി വരെയും ചോദിച്ചു എൻ്റെ അടുത്ത്, രഞ്ജു മാമി ചോദിച്ചു, നിനക്കെന്താടി വല്ലതും നഷ്ടപ്പെട്ടിട്ട് നിൽക്കുവാണെന്ന്. എനിക്ക് ഫുള്ള് സങ്കടം പോലെയായിരുന്നു. കാരണം എൻ്റെ ഫാമിലി ഒന്നും അതിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നു. അതിൻ്റെ വിഷമം, കാരണം എൻ്റെ സ്വന്തം അമ്മ അതിനകത്ത് പങ്കെടുക്കാത്ത വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ മാത്തന് ഈ പറയുന്ന മാത്തൻ വിളിക്കുന്ന ഞാൻ വിളിക്കുന്ന പേരാ, ആളുടെ ശരിക്കും പേര് വിഷ്ണു എന്നാണ്, ശരിക്കും ഞാൻ വിളിക്കുന്ന പേര് മാത്തൻ എന്നാണ്. അപ്പോൾ പുള്ളിയുടെ ഫാമിലിയിൽ ആര് വരാത്തതിന് വിഷമമൊന്നും ആൾക്കില്ലായിരുന്നു.
അവരൊന്നും പങ്കെടുത്തില്ല, പുള്ളിയുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നിട്ടും പുള്ളി ഒരു വിഷമമില്ലാതെ നല്ല ഹാപ്പി ആയിട്ട് എന്നെ താലി കെട്ടുമ്പോഴും എനിക്ക് പുടവ തരുമ്പോഴും ഒക്കെ ഹാപ്പി ആയിട്ട് നിന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ റിസപ്ഷൻ നടക്കുമ്പോഴും എല്ലാം നടക്കുമ്പോഴും പുള്ളി തല കുനിച്ചാതെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല നെടുനിവർന്ന് നല്ല തൻ്റെ അടുത്തൂടെ നിന്ന് ആ പുള്ളീനെ നട്ടില്ലാത്തതെന്നെ കുറിച്ച് എനിക്ക് ഹേർട്ടാവും. അപ്പൊ ചോദിക്കും നിന്റെ എക്സ് അല്ലേ? എക്സ് ആണേലും ആരാണേലും പിരിഞ്ഞു പോയി. ഞാൻ സ്നേഹിച്ചൊരു വ്യക്തിയാണ്. ഒരു സമയത്ത് എൻ്റെ എല്ലാം ആയിരുന്ന വ്യക്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് ഹേർട്ടാവൂലേ? നമ്മുടെ കൂടെ ഇന്നില്ലെന്ന് വെച്ചിട്ട് ആ വ്യക്തി നമ്മളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോശമായിട്ട് നടന്നുകൊണ്ടല്ലേ ഞങ്ങൾ പിരിഞ്ഞത്. ഞങ്ങളുടെ ഫാമിലി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു. രണ്ടുപേരുടെ ഫാമിലിക്ക് ഇത് താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഫാമിലിക്കും താല്പര്യമില്ലായിരുന്നു, അവൻ്റെ ഫാമിലിക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ എന്നും ഇതും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ അടി. ഞാൻ കിടന്നുറങ്ങുമ്പോഴാണെങ്കിലും അവൻ്റെ അമ്മ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയും. അവരെന്നെ ഒരു രീതിയിൽ അംഗീകരിക്കത്തില്ലായിരുന്നു. എന്നും രാവിലെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഫോണിൻ്റെ അടുത്തുകൂടി കേൾക്കാൻ പറ്റും ഇങ്ങനത്തെ കഥകൾ. എന്ന് പറഞ്ഞാൽ നീ ഒരു ചട്ടുകാലിനെയോ ഒരു മുടന്തനെയോ അല്ലെങ്കിൽ ഒരു കണ്ണ് കാണാത്തവളെയോ കല്യാണം കഴിച്ച് ഒരു കുട്ടിയുള്ളവളെയോ അല്ലെങ്കിൽ ഏത് ജാതി ആയാലും അവർക്ക് ജാതി മതം എന്തും പ്രശ്നമില്ല, ഒരു പെണ്ണിനെ കെട്ടിക്കൂ, നീ ഹണീനെ മാത്രം കെട്ടല്ലേ. ഹണി കാരണം ഞാൻ അവരുടെ ഫ്രണ്ടായിട്ട് അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്, അവൻ്റെ വീട്ടിൽ. അപ്പൊ അന്ന് അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. ആ അമ്മ എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഹണി ശരിക്കും ഒരു പെൺകുട്ടിയായിരുന്നു, നമുക്ക് കല്യാണം കഴിപ്പിക്കായിരുന്നു. ആ അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ മീൻസ് ഞാനൊരു ട്രാൻസ്വുമൺ ആയതാണ് അവരുടെ പ്രശ്നം, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിനകത്ത് ഈ ട്രാൻസ്വുമൺ എന്നല്ലാതെയുള്ള എല്ലാ ലേബിൾസ് ഉള്ള പെണ്ണുങ്ങൾ അവർക്ക് ഇഷ്ടമാണ്. അവർക്ക് ഇനി ഒരു അവയവം മാത്രം ഉണ്ടായിരുന്നത് ഈ ഗർഭപാത്രം, ബാക്കി എല്ലാ കാര്യങ്ങളും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കണ്ണ് മൂക്ക് ഈ പറയുന്ന ഒരു സാധനങ്ങളെല്ലാം കുഴപ്പമില്ല. യൂട്രസ് ഉണ്ടായിരിക്കണം, പ്രസവിക്കണം. ആ ഒരു കാര്യമില്ലാത്തൊരു കുറവ് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത് ഞാൻ ഇന്നും കേട്ടോണ്ടിരിക്കുകയാണ്. ഇതൊന്നും പബ്ലിക്കിന് അറിയില്ല, ഹസ്ബൻഡിന് ഇതൊന്നും പ്രോബ്ലം അല്ല, പക്ഷെ എനിക്കിത് പ്രോബ്ലമാണ്. നമ്മളിത് എന്നും കേട്ടോണ്ടിരിക്കുകയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. നമ്മളെല്ലാവരും ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ ഹസ്ബൻഡ് മാറി സംസാരിക്കുമ്പോൾ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചുകൊണ്ട് പോയി തിരിച്ചു വരുമ്പോൾ വിഷമിക്കുവാണ്. പിന്നെ പിന്നെ അത് ആൾക്കും ഒരു പ്രോബ്ലം ആയി തുടങ്ങി, കുട്ടികളില്ലാത്തൊരു പ്രശ്നം. എനിക്കതൊക്കെ ഹേർട്ടാവും. മീൻസ് ഞങ്ങൾ ആദ്യം തന്നെ റിലേഷൻ സമയത്ത് കുട്ടികളെ കുറിച്ച് സംസാരിക്കില്ലായിരുന്നു, അതൊന്നും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. ഒരു സമയത്ത് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഹാപ്പി ആയിരുന്ന വ്യക്തി, എന്നിൽ എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആയിരുന്ന വ്യക്തി എൻ്റെ എല്ലാ കുറവുകളും സംസാരിക്കാൻ തുടങ്ങി. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് എൻ്റെ കൂടെ 24 hours ഇരുന്ന ഒരാൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുൾ ടൈം വീട്ടിലാകാൻ തുടങ്ങി. കാരണം ഫാമിലി ഇമ്പോർട്ടൻസ് ആയി തുടങ്ങി. അപ്പം നമ്മളെ അത്രത്തോളം അതിനു മുന്നേ ആ 3 വർഷം എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അവൻ്റെ അച്ഛൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ രണ്ടിനും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ് ആയിരുന്ന സമയത്ത് ഭയങ്കര പ്രോബ്ലംസ് ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ റിലേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനൊക്കെ ആയിരുന്നു.
ഗബ്രിക്ക് ഇതൊക്കെ അറിയായിരുന്നു ആ ടൈമിലൊക്കെ? എല്ലാം അറിയാം.
ആ ഗബ്രീൻ്റെ അടുത്തെല്ലാം ആ സമയത്ത് ഗബ്രീൻ്റെ വീട്ടിലില്ല, ഗബ്രി വീട്.
ആ, ഓക്കെ.
പക്ഷെ ഞങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും ഗബ്രിയും കൂടിയൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പിന്നെ. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡായിരുന്ന വ്യക്തിനോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെയാണെങ്കിൽ പിരിയാം, എൻ്റെ ആവശ്യമായിരുന്നു അത് പിരിയണമെന്നുള്ളത്, നമുക്ക് പിരിയാം. കാരണം ഇങ്ങനെ നമ്മൾ എന്നും തമ്മിൽ ഇതും പറഞ്ഞ് വഴക്കൂടെ എനിക്ക് താല്പര്യമില്ല. പുള്ളി ഷിപ്പിൽ നിന്ന് തിരിച്ചു വരും, ആ 6 മാസം ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കേണ്ട 6 മാസം ചുമ്മാ വഴക്ക് തന്നെ, 24 അവേഴ്സും വഴക്ക് പ്രശ്നങ്ങൾ. അമ്മയെ വിളിക്കും, അമ്മ വിളിക്കുന്നവർ ഞങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നിട്ട് അമ്മ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ വഴക്ക് തന്നെ. വഴക്കെന്ന് പറഞ്ഞാൽ ചുമ്മാ വഴക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യം പറഞ്ഞാൽ അത് ആ സംഭവം ഫിനിഷ് ചെയ്യാതെ എനിക്കൊരാളെ പോലെ ചിരിക്കാൻ പറ്റത്തില്ല. അതെൻ്റെ പ്രശ്നം. എനിക്ക് ഒരു കാര്യം എൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് അവരോട് അത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാതെ ഒരു തരി പോലും ഉണ്ടെങ്കിൽ എനിക്ക് അവരുടെ അടുത്ത് അത് തീരില്ല. അതെൻ്റെ പ്രശ്നം. മറ്റുള്ളവർക്ക് എല്ലാം സിമ്പിളായിരിക്കും, എനിക്ക് ആ ഒരു തരി ഉണ്ടെങ്കിൽ പോലും എന്നോട് ക്ലാസ് ചായ ചോദിച്ചാൽ പോലും എനിക്കത് ഇട്ട് കൊടുക്കണ പോലും എനിക്ക് ഭയങ്കര ഹേർട്ടായിരിക്കും. എനിക്കത് ചിലപ്പോൾ ഞാൻ ഗ്ലാസ് എടുത്ത് താഴ്ത്തിട്ട് പൊട്ടിക്കുകയും ചെയ്യും. മീൻസ് എനിക്കത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കും ഞാൻ. അപ്പോൾ അവർക്കത് മനസ്സിലാവും എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയും എനിക്ക് ഈ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് പ്രോബ്ലംസ് ആയി തുടങ്ങി. ഞങ്ങളുടെ ബെഡ്റൂമിൽ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു, ബെഡ്റൂമിൽ അടിയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി സംസാരിച്ചു. ഒരു ദിവസം ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റൂമിൽ തന്നെ ഇരുന്ന് ഞാൻ അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. നമ്മൾ 3 വർഷം ഒരുമിച്ച് ഒരു വീട്ടിൽ പാർട്ട്നേഴ്സായിട്ട് ജീവിച്ചു. ഇനി എനിക്ക് പറ്റില്ല, നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് പിരിയാം. നീ നല്ല തീരുമാനം, നീ ഉറച്ച തീരുമാനത്തിലെടുത്തു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ, അപ്പം ഞാൻ വേറെ മാരേജ് ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞു നീ മാരേജ് ചെയ്യോ, എന്ത് വേണം ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. ആള് വീട്ടിൽ പോയി സംസാരിച്ചു. അവർക്ക് എന്തോ ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. അപ്പം തന്നെ അവരൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു കൊടുത്തു. സെയിം എന്നെ പോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, സെയിം എന്നെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു കുട്ടിയെ കണ്ടുപിടിച്ചു കൊടുത്തു. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല.
ശരിക്കും?
ആ, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം.
ഓക്കെ.
എന്നെ പോലെ തന്നെ ഇരിക്കുന്നു, മീൻസ് അതേപോലെ ഇരിക്കുന്ന ഒരു പെൺകുട്ടീനെ എവിടെന്നോ കണ്ടുപിടിച്ചു കൊടുത്തു. അവർ മാരേജ് ചെയ്തു, അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞത് അതിനുശേഷം ഈ പറയുന്ന ഇപ്പൊ എൻ്റെ ഇപ്പൊ ഇരിക്കുന്ന പാർട്ണർ പറഞ്ഞു അവരാളെ കുറിച്ചൊന്നും പറയരുതെന്ന് പറയും. എന്നെ കുറിച്ചിട്ട് എല്ലാം അറിയാം അവർക്ക്, ഞാനായിരുന്നു പാർട്ണറെന്നും ആ പെൺകുട്ടിക്കും അറിയാം. പിന്നെ ഞാൻ എന്തിനാ അവരെ കുറിച്ച് പറയണത്, എന്താ പേടിക്കാൻ? മീൻസ് പേര് പറഞ്ഞെന്ന് പറഞ്ഞ് ഇന്ന ആളാണെന്ന് അവർക്കറിയില്ലല്ലോ. വേറെ ഡീറ്റെയിൽസോ ഫോട്ടോസൊന്നും ആർക്കും അറിയില്ല, ഇന്ന ആളാണെന്ന് ആർക്കറിയില്ല. ഒരു പേര് വെച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കാനാണ്? സ്ഥലം അറിയില്ല, ഒന്നും അറിയത്തില്ല. വിഷ്ണു എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട് ഈ ലോകത്ത്, ഇല്ലേ? പിന്നെ എൻ്റെ കയ്യിലോ ടാറ്റു കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് വിഷ്ണു ആരാ? യെസ്, എൻ്റെ എക്സ് ഹസ്ബൻഡാണ്. ടാറ്റു മായ്ക്കുന്നില്ലെന്ന് ചോദിക്കും. ഞാൻ പറയുന്നത് എൻ്റെ ടാറ്റു എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആ വ്യക്തിനെ ഇഷ്ടപ്പെട്ട സമയത്ത് ടാറ്റു ചെയ്തതാണ്. അത് ആ സമയത്ത് ഇഷ്ടമാണ്. പിരിഞ്ഞതിന് ശേഷം നമുക്കത് മായ്ക്കണം, എല്ലാവരും അത് മായ്ച്ചു കളയുമായിരിക്കും. ഇത് ഞാൻ മരിക്കുന്നത് വരെ എനിക്ക് ആ ഇഷ്ടം ഉണ്ടാവും, അതെൻ്റെ കയ്യിലുണ്ടാവും. അത് നമ്മൾ ആ സമയത്ത് മൂവ്മെന്റിൽ കുത്തിയിരിക്കുന്നതാണ്. അത് ആ ഇഷ്ടം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ. പുള്ളിയുടെ കയ്യിൽ ഓൾറെഡി എൻ്റെ പേരുണ്ട്, അത് ചിലപ്പോൾ മായ്ച്ചിട്ടുണ്ടാവും.